രാത്രിയുടെ നിശബ്ദതയിൽ മോഹൻലാൽ തന്റെ പുതിയ എസ് യു വിയിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വഴിയിൽ ആളനക്കമില്ല. ഇരുവശത്തും നിറയെ കാടുകളാണ്. ദൂരെ ഒരു ചെറിയ ഗ്രാമം പോലും കാണാനില്ല. പെട്ടെന്ന് കാറിന്റെ ഹെഡ്ലൈറ്റുകൾക്ക് മുന്നിൽ ഒരു വൃദ്ധൻ പ്രത്യക്ഷപ്പെട്ടു. ഭയം തോന്നിയെങ്കിലും അദ്ദേഹം കാർ നിർത്തി. വൃദ്ധൻ വളരെ പതുക്കെ മോഹൻലാലിന്റെ അടുത്തേക്ക് വന്നു. കണ്ണുകളിൽ ഭയാനകമായ ഒരു തിളക്കമുണ്ടായിരുന്നു. വൃദ്ധന്റെ രൂപം കണ്ടതും മോഹൻലാൽ ഞെട്ടിപ്പോയി. അയാൾ ശരിക്കും മനുഷ്യനായിരുന്നോ എന്ന് അദ്ദേഹത്തിന് സംശയം തോന്നി. വൃദ്ധൻ ഒന്നും മിണ്ടാതെ തന്റെ വാതിൽ തുറക്കാൻ ആംഗ്യം കാണിച്ചു. മോഹൻലാൽ ഭയന്നു. അദ്ദേഹം വാതിൽ ലോക്ക് ചെയ്ത് മുന്നോട്ടു പോകാൻ ശ്രമിച്ചു. പക്ഷേ കാർ മുന്നോട്ടു പോയില്ല. അപ്പോൾ കാറിന്റെ വിൻഷീൽഡിൽ ഒരു കൈ പതിഞ്ഞു. മോഹൻലാൽ മുകളിലേക്ക് നോക്കി. ആ വൃദ്ധൻ ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനടുത്ത നിമിഷം കാറിന്റെ എല്ലാ ഗ്ലാസുകളിലും കൈകൾ പതിഞ്ഞു. കാർ കുലുങ്ങാൻ തുടങ്ങി. മോഹൻലാൽ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് കാർ സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. പെട്ടെന്ന് കാറിന്റെ റിയർ വ്യൂ മിററിൽ ഒരു മുഖം കണ്ടു. അത് ആ വൃദ്ധന്റെ മുഖമായിരുന്നു. ആ വൃദ്ധന്റെ കണ്ണുകൾ ചുവന്ന നിറത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ ചിരിയുടെ ഭയാനകമായ ശബ്ദം കാറിനകത്ത് മുഴങ്ങി. മോഹൻലാൽ ഭയന്ന് കണ്ണുകളടച്ചു. പിന്നീട് അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു. രാവിലെ വെളിച്ചം വന്നപ്പോൾ മോഹൻലാൽ തന്റെ കാറിൽ തന്നെ ബോധം വീണ്ടെടുത്തു. കാറിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. ഗ്ലാസുകളിൽ പതിഞ്ഞ കൈപ്പാടുകളും അവിടെ ഉണ്ടായിരുന്നില്ല. മോഹൻലാൽ ഭയത്തിൽ നിന്ന് മോചിതനായി. അദ്ദേഹം വേഗം വീട്ടിലേക്ക് പോയി. പിന്നീട് ആ സംഭവം മോഹൻലാൽ തന്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു. സുഹൃത്ത് ആ ഗ്രാമത്തെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ വഴിക്കു പോയവരെ ഉപദ്രവിച്ച് കൊന്ന ഒരു വൃദ്ധന്റെ കഥയായിരുന്നു അത്. ഇപ്പോഴും രാത്രികളിൽ ആ വഴിക്കു പോകുന്നവരെ അയാൾ ഉപദ്രവിക്കാറുണ്ടെന്നും പറഞ്ഞു. മോഹൻലാൽ ആ ഞെട്ടിക്കുന്ന സത്യം കേട്ട് ഭയന്നു. അതിനുശേഷം അദ്ദേഹം ആ വഴിക്ക് രാത്രിയിൽ യാത്ര ചെയ്തിട്ടില്ല. ആ സംഭവം ഒരു ദുസ്വപ്നമായി അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നും അവശേഷിച്ചു.